അപ്പോൾ നിങ്ങൾ ഇന്നത്തെ സ്കൂള് ഫസ്റ്റ് സ്കൂളിന്റെ പരിപാടി എങ്ങോട്ടായിരുന്നു ഒന്ന് പറഞ്ഞേ. പ്രവേശനോത്സവം ഉണ്ടായിരുന്നു സ്കൂളിൽ?
ആ വൈബായിരുന്നു.
വൈബായിരുന്നു. ഏത് സ്കൂളാണ് പഠിക്കണേ? നിജ്വാൻ. നിജ്വാൻ എത്രയല്ല പഠിക്കണേ?
ഏഴില്.
എവിടെയാണ്? Kuttippala Nellissery.
Nellissery.
ഏത് സ്കൂളാ? LP സ്കൂളാ?
APS Nellissery.
ALPS അല്ലേ? നമ്മളാ കോറിയുടെ ഇടയ്ക്ക് പോകുന്നിടത്തുള്ള സ്കൂളല്ലേ?
ആ അതന്നെ.
ഖാദർഖാൻ്റെ. ആ, അപ്പം ഇന്ന് പ്രവേശനോത്സവത്തിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു? പഞ്ചാരി മേളം ഉണ്ടായിരുന്നോ?
ലഡുണ്ടായിരുന്നു.
ലഡു, പിന്നെ പായസം ഉണ്ടാ?
ഇല്ല.
പിന്നെ എന്തൊക്കെ ഉണ്ടായിരുന്നു? എത്ര മണി വരെ ഉണ്ടായിരുന്നു സ്കൂള്?
1:30.
ആ, ലഹരിക്കെതിരായിട്ടുള്ള വല്ല പ്രതിജ്ഞ എടുത്തങ്ങളിന്ന്?
ഇല്ല.
അതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നാളെ മറ്റന്നാളല്ലേ?
അത് നാളെ മറ്റന്നാളത്തെ.
ഇനി എത്ര ദിവസമാണ് നിങ്ങൾക്ക് സ്കൂളില്ലാതെ വെറും സാമൂഹ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്? 5 ദിവസമാണ്?
ഒരാഴ്ച.
ഒരാഴ്ച അല്ലേ? നീ ഏത് സ്കൂളാണ് പഠിക്കണേ? അവിടെ തന്നെയാ വട്ടംകുളം?
രണ്ടാൾ ട്വിൻസാണ്.
ആ, ട്വിൻസാണ്. നീ ഏത് സ്കൂളാണ് പഠിക്കണേ? വാട ഗൈസ വാ ചങ്ക, നിന്റെ പേര് പറ.
ഞങ്ങൾക്ക് വാ ഷാഹിദ്. മുഹമ്മദ് ഷാഹിദ്.
മുഹമ്മദ് ഷാഹിദ് അല്ലേ?
ഷാഹിദ് ചങ്കാണി.
ശ്രീദേവ് എത്രയിലാണ് പഠിക്കണേ?
ഞാൻ 9-ല്.
ഒമ്പതിലെവിടെയാ?
പൂക്കറ.
പൂക്കിത്തറ. ആ, ദാറുൽഹിദായ അല്ലേ? എങ്ങനെയുണ്ട് സ്കൂൾ? എങ്ങനെയുണ്ട്?
ഇതിലോ
കിട്ടില്ല അല്ലേ? സൂപ്പറല്ലേ? അപ്പം ഇന്ന് എന്തൊക്കെയുണ്ടായിരുന്നു അവിടെ പ്രത്യേകിച്ച്?
അവിടെ ലഡു, പായസം,
ആ, പായസം, പിന്നെ
പിന്നെ കൊട്ടുണ്ടായിരുന്നു.
ആ ആ ചെണ്ടമേളം അല്ലേ? സൂപ്പറല്ലേ പരിപാടി? ആ, അപ്പം അടിച്ച് പൊളിക്കണം കേട്ടോ. ഡാൻസൊക്കെ ഉണ്ടായിരുന്നോ? എന്നാൽ ശരി എന്നാ ഓക്കെ. അപ്പം നമ്മളെ ചാനലിൻ്റെ പേരറിയോ? ഏതാ?
Dhanam vloggers.
Dhanam vloggers. Subscribe ചെയ്യാൻ പറയാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളെ കളികളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നെ വിളിച്ചാൽ മതി. എൻ്റെ നമ്പർ 9495318488 കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ധനശേഖരൻ പനമുക്കിൽ കേട്ടോ. ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Dhanam vloggers. Okay. ഇത് സ്ഥലത്തിൻ്റെ പേരെന്താണ്? ചിറ്റഴിക്കുന്നല്ലേ? ചിറ്റഴിക്കുന്നിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി ആരംഭിക്കാൻ പോവുകയാണ് അല്ലേ? Okay, bye.
ശരി.